സർക്കാർ തന്നെ മുന്നിട്ടിട്ട് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് വേടനെ.
പിന്നീട് വേടനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് സർക്കാരാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തിൽ തെറ്റില്ല എന്ന് പറഞ്ഞ് വേടനെ സർക്കാർ ന്യായീകരിക്കുമ്പോൾ അത് വേടന് മുൻകൂർ ജാമ്യം ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു ഇളവ് സമയമായി കേരള പോലീസ് നൽകിയതല്ലേ.
അതെ.
അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരുമല്ലായിരുന്നു, ഒന്നുമല്ലായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉയർന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു സമയമായിരുന്നു.
വേടന്റെ ആ ഒരു അയാളുടെ അയാളുടെ കല മാത്രമാണ് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത്.
വോട്ടിന് വേണ്ടിയിട്ട് ഏതൊരു നാറിയ പണിക്കും സർക്കാർ കൂട്ടു നിൽക്കുമെന്നുള്ളതാണ്.
ഈ സർക്കാരിന് കുറേ കാലം വേടനെ കൊണ്ട് ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. വേടൻ is back. കുറേ കാലമായിട്ട് വേടനെ കാണുവാനില്ല, അല്ലെങ്കിൽ വേടൻ ഒളിവിലാണെന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോ സർക്കാർ തന്നെ മുന്നിട്ടിട്ട് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് വേടനെ.
അതെ
കുറെ കാലമായിട്ട് വേടന്റെ ആ ഒരു രാഷ്ട്രീയത്തിനോടൊപ്പം അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പിന്താങ്ങുന്ന ആളാണ് വേടൻ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കമ്മ്യൂണിസ്റ്റിന്റെ അംബാസഡർ ആക്കി വേടനെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് കുറെ സ്ത്രീപരമായിട്ടുള്ള വിഷയങ്ങളും സ്ത്രീപര കേസുകളൊക്കെ മുന്നോട്ട് വന്നപ്പോ വേടനെ സൈഡാക്കി, അല്ലെങ്കിൽ വേടനെ ഞങ്ങൾക്കിനി വേണ്ട, അല്ലെങ്കിൽ സർക്കാർ തന്നെ തീരുമാനിച്ച പല വേദികളിൽ നിന്ന് പോലും വേടനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ആ സർക്കാർ തന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് വേടനെ. ഇപ്പൊ എന്താണ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുക? കുറെ കാലമായി വേടനെ പറ്റിയിട്ട് എല്ലാവരും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് വേടന്റെ പ്രോഗ്രാം ഇനി അടുത്തത് എവിടെയാണെന്നുള്ളതായിരുന്നു.
അതെ.
അതിന് സർക്കാർ തന്നെ ഒരു മറുപടി പറഞ്ഞിരിക്കുകയാണ്.
വേടന്റെ വിഷയം, വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഭയങ്കര അഭിപ്രായമായിരുന്നു ഒരു സമയത്ത് സർക്കാരിന്. പക്ഷെ ആ ഒരു ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം വേടനെ കുറിച്ചൊരു കേസ് വരുന്നു. അപ്പോൾ സർക്കാർ എല്ലാവരും വേടനെതിരെ നിൽക്കുന്നു. വേടനെ വിമർശിച്ച സർക്കാരിനെതിരെ ജനങ്ങൾ നിൽക്കുന്നു. അപ്പൊ സർക്കാർ ആ ഒരു ജനങ്ങളെ പേടിച്ച് വേടനെ ചേർത്ത് നിർത്തുന്നു. പിന്നീട് വേടനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് സർക്കാരാണ്. അതിനുശേഷമാണ് വേടനെതിരെ ഈ പരാതികൾ കൂടുതൽ വരാൻ തുടങ്ങിയത്. ആദ്യത്തെ കഞ്ചാവ് കേസും പിന്നീടുള്ള വേടന്റെ സംസാര രീതിയും പ്രവർത്തന പ്രവൃത്തി രീതിയൊക്കെ കണ്ടപ്പോൾ സാധാരണ ജനങ്ങൾക്ക് വേടനോടുണ്ടായിരുന്ന അകൽച്ച മാറി കുറച്ചുകൂടി ഇഷ്ടം തോന്നുകയാണ് ചെയ്തതെങ്കിൽ പിന്നീട് ഈ ഒരു സ്ത്രീ വിഷയം, സ്ത്രീ പരാതികൾ വരാൻ തുടങ്ങിയപ്പോൾ വേടനെ ചേർത്ത് നിർത്തിയ സർക്കാരുകളൊക്കെ പതിയെ വേടനെ കൈയൊഴിയുന്നതാണ് നമ്മൾ കണ്ടത്. ആ സമയത്തും പല വിമർശനങ്ങളുണ്ടായിരുന്നു. വേടനെ കാണാതെ പോയ സമയത്ത് അല്ലെങ്കിൽ വേടൻ ഒളിവിൽ പോയ സമയത്ത് സർക്കാരിന്റെ മൂക്കിൻ തുമ്പിൽ അല്ലെങ്കിൽ പോലീസിന്റെ, കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ വേടൻ ഉണ്ടായിട്ട് പോലും വേടനെ പിടിക്കാൻ കേരള പോലീസിന് സാധിച്ചില്ല. അത് വലിയ വിമർശനങ്ങളാണ് ആ സമയത്ത് വഴിവെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് വേടന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നതും ഉഭയസമ്മതത്തോടു കൂടി അല്ലെങ്കിൽ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തിൽ തെറ്റില്ല എന്ന് പറഞ്ഞ് വേടനെ സർക്കാർ ന്യായീകരിക്കുമ്പോൾ അല്ലെങ്കിൽ കോടതി ന്യായീകരിക്കുമ്പോൾ പിന്നീട് വേടന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നു. വേടൻ പിന്നീട് വീണ്ടും ആക്റ്റീവ് ആകാൻ തുടങ്ങുന്നു.
എനിക്ക് തോന്നുന്നു വേടന്റെ കാര്യത്തിൽ കുറ്റാരോപിതൻ മാത്രമാണ്, അല്ലെങ്കിൽ ഇതുവരെ തെളിഞ്ഞിട്ടില്ല. സുപ്രീം കോടതി വരെ പോയിട്ടുണ്ടെങ്കിൽ വേടനെ ഒരു അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണമെന്ന നിലവിൽ ഒരു തീരുമാനങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം സർക്കാരിനെ സംബന്ധിച്ച് കുറ്റാരോപിതന്മാരെയൊക്കെ ഞങ്ങള് കൂടെ ചേർത്ത് നിർത്തുന്ന ആൾക്കാരാണ്.
പക്ഷേ നമ്മുടെ ഒരു നിയമവ്യവസ്ഥ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചാളുകൾ കുറ്റം ആരോപിക്കപ്പെട്ടാൽ അവർ തെറ്റുകാരല്ലാത്തവരും കുറച്ചാളുകൾ കുറ്റം ആരോപിക്കപ്പെട്ടാൽ തെറ്റുകാരും. അത് സർക്കാരിന്റെ ഒരു ഇരട്ടത്താപ്പ് പോലെ അല്ലെങ്കിൽ സർക്കാർ രണ്ട് രീതിയിലാണ് കാണുന്നത്. അതിന് ഉദാഹരണമാണ് വേടനും രാഹുൽ മാങ്കൂട്ടത്തിലും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലും വരാത്ത സാഹചര്യത്തിൽ കുറച്ച് മാധ്യമങ്ങളുടെ തെളിവുകൾ മാത്രമുള്ളപ്പോൾ അദ്ദേഹത്തെ കുറ്റക്കാരനായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടൊരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം, വേടന്റെ വിഷയത്തിൽ വേടൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന രീതിയിൽ യാതൊരുവിധ അഭിപ്രായങ്ങളും വേടന്റെ ഈ ഒരു സ്ത്രീപരമായിട്ടുള്ള ഇത്തരം കേസുകൾ മുന്നോട്ട് വന്ന സമയത്ത് സർക്കാർ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ആകെ ആ ഒരു പുലിപ്പല്ലിന്റെ കേസിൽ മാത്രമായിരുന്നു ആ ഒരു അഭിപ്രായം നമ്മുടെ വനവകുപ്പ് മന്ത്രിയാണെങ്കിലും അവർ പറഞ്ഞിട്ടുള്ളത്. ഇത്തരം കേസുകളൊക്കെ അവർ പൊതുവെ സർക്കാർ തീരുമാനം എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീപക്ഷ ഭരണകൂടമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ്, സ്ത്രീകൾ സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇവർക്കെതിരെ എന്തെങ്കിലും കേസിൽ ഇവര് പീഡനം അല്ലെങ്കിൽ ഇത്തരം കേസുകളൊക്കെ വരുന്ന സമയത്ത് ഏത് ഉന്നതനാണെങ്കിലും നമ്മൾ അവരോടൊപ്പം മാത്രമേ നിൽക്കുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ്.
പക്ഷെ അതിലേക്ക് തോന്നുന്നുണ്ടോ ഇത്രയും നാളുകളായിട്ട് വേടനെ പോലൊരു വ്യക്തിയെ കാണാതെ പോകുന്നു, അല്ലെങ്കിൽ വേടനെ പോലൊരു വ്യക്തി കേരളത്തിനകത്ത് തന്നെ ഒളിവിൽ താമസിക്കുന്നു, കേരള പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എത്രത്തോളം കഴിവുകളുള്ള ചെറിയൊരു തുമ്പിലൂടെ തന്നെ വലിയ വലിയ കേസുകൾ തെളിയിച്ചിട്ടുള്ള നമ്മുടെ കേരള പോലീസിന് വേടനെ പോലൊരു വ്യക്തിയെ കുറച്ചു നാളത്തേക്ക് കാണാതെ പോയപ്പോൾ കണ്ടെത്താൻ സാധിച്ചില്ല. ഇത്രയും വലിയ പരാതികൾ ഉണ്ടായിട്ടും കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അത് വേടന് മുൻകൂർ ജാമ്യം ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു ഇളവ് സമയമായി കേരള പോലീസ് നൽകിയതല്ലേ?
അതെ, വേടന് മുമ്പാണെങ്കിലും ഇതേപോലെ ഒരുപാട് കേസുകൾ മുന്നോട്ട് വന്ന സമയത്ത് ഇതേപോലെ കാണുവാനില്ല ആ ഒരു കാര്യം പറയുന്ന സമയത്ത് പലപ്പോഴും ഒരു ചിരിയായിരിക്കും വരുന്നത്. ഇവരെയൊക്കെ നമ്മളെല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ പോലീസ് മാത്രം കാണുന്നില്ല.
അതെ,
അത് എന്തുകൊണ്ടാണ് അവർ കാണാതിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ വേടനെ അറസ്റ്റ് ചെയ്യുന്നെന്ന് പറയുന്നത് അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ അധികം കണ്ടെത്തി അങ്ങനെ അറസ്റ്റ് ചെയ്തതൊന്നും അല്ലായിരുന്നു, പെട്ടെന്നായിരുന്നു അറസ്റ്റ് എന്നൊക്കെ പറയുന്നത് വേടന്റെ.
അത് ആ ഒരു കഞ്ചാവിന്റെ സമയത്ത് മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. ഈ ഒരു സ്ത്രീ പരാതികൾ വന്ന സമയത്ത് പിന്നീട് വേടനെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള വാർത്തകളൊന്നും ഉണ്ടായിരുന്നില്ല. വേടൻ ഒളിവിൽ പോയി.
അതെ,
പിന്നീട് ഒളിവിൽ ഇരുന്നു കൊണ്ടാണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള നീക്കുപോക്കുകളെല്ലാം വേടൻ ചെയ്തത്. മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തു.
പക്ഷെ ഈ സ്ത്രീപക്ഷപരമായിട്ടുള്ള ഇത്തരം കേസുകൾ വരുന്ന സമയത്ത് പൊതുവെ ആൾക്കാർ പെട്ടെന്ന് ഒരു അറസ്റ്റിന് തയ്യാറാവില്ല. കാരണം ബാക്കി ലഹരി സംബന്ധമായ കേസുകളാണെങ്കിൽ അതിനൊരു കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത്തരം കേസുകൾ വരുന്ന സമയത്താണെങ്കിൽ ഇവർ ഉടനെ അറസ്റ്റ് സ്വീകരിക്കുകയാണെങ്കിൽ ഇവർക്ക് ഇതിന്റെ കൃത്യമായിട്ടുള്ള നിയമവശങ്ങളെ പറ്റി പഠിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ കൃത്യമായി അവർക്ക് വേഗം പോയി, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണെങ്കിൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിലെ നമുക്ക് വേടനെയും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷേ വേടനെ
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധിയാണ്. ഒരു ജനപ്രതിനിധി എന്ന് പറയുന്ന രീതിയിൽ അയാൾ ഒരിക്കലും ആ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു വ്യവസ്ഥിതിയുണ്ട്. പക്ഷെ വേടന്റെ
അവിടെയാണ് തെറ്റ് സംഭവിച്ചത്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ടല്ല ഈ ഒരു പ്രവർത്തികൾ ചെയ്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതിനെ നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ല, വേടൻ ചെയ്തതിനെയും നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികൾ വരുമ്പോൾ പരിശോധിച്ചാൽ നമുക്കറിയാം വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരുമല്ലായിരുന്നു, ഒന്നുമല്ലായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഉയർന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു സമയമായിരുന്നു.
പക്ഷെ ഇത്തരം കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ ഇതിനകത്തിൽ ഈ ഒരു ഗർഭഛിദ്രമാണെങ്കിൽ തന്നെ അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇപ്പോ ഇപ്പൊ നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് വരുന്നത്.
പക്ഷെ
അപ്പോ എല്ലാ മേഖലകളിലും ഇങ്ങനെ വിവരിച്ച് നിൽക്കുന്ന ഒരാളെ ജനപ്രതിനിധിയായിട്ട് സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയിലെത്തി തെളിയിക്കപ്പെട്ടാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിലെ നമുക്ക് ഓക്കെ തെറ്റുകാരനെന്ന് പറയാൻ പറ്റത്തുള്ളൂ നമ്മുടെ വ്യവസ്ഥിതി അനുസരിച്ചിട്ട്.
അതെ, തെറ്റുകാരെന്ന് പറയാൻ സാധിക്കും.
പക്ഷേ വേടനെ സംബന്ധിച്ച് വേടന്റെ ആ ഒരു അയാളുടെ അയാളുടെ കല മാത്രമാണ് ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ വേടനെ ഇപ്പം തിരിച്ച് കംബാക്ക് വരികയാണെങ്കിൽ തന്നെ സർക്കാരിലൂടെ വരുമ്പോഴാണെങ്കിലും വേടന്റെ ആ ഒരു ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ അയാളുടെ ആ ഒരു കലയെ മാത്രം, വ്യക്തിപരമായിട്ടുള്ളൊരു ജീവിതത്തിൽ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടൊരു വിഗ്രഹം എന്ന നിലയിലൊന്നും ആരും കാണുന്ന രീതിയിലായിരിക്കില്ല സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. അയാളുടെ കല അല്ലെങ്കിൽ ഈ ഒരു ഓണം ഓണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പൊ കോന്നിയിലേക്ക് അദ്ദേഹം വരാൻ പോകുന്നത്.
അതെ,
അപ്പൊ പുള്ളി വരുന്ന സമയത്താണെങ്കിലും ഇയാളുടെ ഈ ഒരു പാട്ടും അല്ലെങ്കിൽ ആ ഒരു അതിന്റെ ഫാൻ ബേസിന് ആൾക്കാർ മാത്രമേ വരുള്ളൂ. വേടന്റെ രാഷ്ട്രീയത്തെ എത്ര പേര് പിന്തുണച്ച് വരും എന്നുള്ളത് അറിയില്ല.
ഇരുപത്തി അയ്യായിരത്തോളം ആളുകളാണ്, ഇരുപത്തി അയ്യായിരം ആളുകൾക്ക് കയറാൻ പാകത്തിനുള്ളൊരു ഒരു സെറ്റപ്പ് അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് ഇപ്പോൾ വേടന്റെ ഈ ഒരു പരിപാടിക്ക് കോന്നിയിൽ റെഡിയാക്കിയിട്ടുള്ളത്.
ഒന്നാമത്തെ കാര്യം, അന്ന് ആ ഇത്രയും പ്രശ്നങ്ങൾക്ക് ശേഷം വേടനെ കാണാൻ കിട്ടുന്ന ഒരു അവസരമാണ്.
അതെ,
അപ്പൊ കൂടുതലായിട്ടുള്ള ആൾക്കാർ അങ്ങോട്ടേക്ക് വരും എന്നുള്ളത് കൃത്യമായി സർക്കാരിനൊരു ധാരണ കൂടെയുണ്ട്. അപ്പോ വേടന്റെ ഒരു കേസുകളൊക്കെ ഇനി മുന്നോട്ട് വരികയാണെങ്കിൽ ചിലപ്പോ സർക്കാർ മിണ്ടാതിരിക്കുമായിരിക്കും. പക്ഷെ പ്രോഗ്രാമുകളൊക്കെ നടത്തുന്ന സമയത്ത് ജനങ്ങൾക്ക് എപ്പോഴും അല്ലെങ്കിൽ സർക്കാരിന് എപ്പോഴും ആവശ്യം ആരെയായിരിക്കും? ജനങ്ങളെ ആയിരിക്കും. ഏത് വിധത്തിലെങ്കിലും അവരെ കൂട്ടിക്കെട്ടുക അല്ലെങ്കിൽ ഏത് രീതിയിലാണോ അവർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നത് ആ ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതായത് വോട്ടിന് വേണ്ടിയിട്ട് ഏതൊരു വൃത്തികെട്ട അല്ലെങ്കിൽ നാറിയ പണിക്കും സർക്കാർ കൂട്ടു നിൽക്കുമെന്നുള്ളതാണ്. കാരണം വേടനെ പറ്റി ഇത്രയും വിവാദങ്ങൾ വന്ന സമയത്ത് സർക്കാരിന് വേടൻ എവിടെയാണെന്ന് അറിയില്ല, പോലീസിന് കേരള പോലീസിന് വേടൻ എവിടെയാണെന്ന് അറിയില്ല. പക്ഷേ മുൻകൂർ ജാമ്യം ലഭിച്ച ശേഷം ആദ്യ പരിപാടി സർക്കാരിന്റെ സ്പോൺസർഷിപ്പോട് കൂടി നടത്തുന്നു. സർക്കാർ തന്നെ പൂർവാധികം കംപ്ലീറ്റ് പ്രൊട്ടക്ഷനോട് കൂടി, അതായത് പോലീസിന്റെ സംരക്ഷണത്തോടു കൂടിയാണ് വേടനെ ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇരുപത്തയ്യായിരം പേർക്ക് മാത്രം കടക്കാവുന്ന രീതിയിലാണ് ആ ഒരു വേദി ഒരുക്കിയിട്ടുള്ളത്. അതിൽ കൂടുതൽ ആളുകൾ വന്നാൽ തടഞ്ഞു വെക്കാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ റെഡിയാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രത്തോളം സംരക്ഷണം കൊടുത്തു കൊണ്ടുവരാൻ സർക്കാരിന് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു പരാതി വന്ന സമയത്ത് സർക്കാരിന് വേടനെ അല്ലെങ്കിൽ കേരള പോലീസിന് വേടനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല? അതൊരു ചോദ്യം തന്നെയല്ലേ?
സർക്കാരിന് അതിന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ സർക്കാരിന് കുറേ കാലം വേടനെ കൊണ്ട് ഉപയോഗം ഉണ്ടായിട്ടുണ്ട്, ഇനിയുമാണെങ്കിലും ഉപയോഗം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോ തനിക്ക് അവരവർക്ക് ഉപയോഗം ഉണ്ടാവുന്ന ഒരാളെ ആരും പിടിച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കില്ലല്ലോ. അവർക്കിപ്പോ ഒരു ഉപയോഗം ഇല്ലാത്ത ആൾക്കാരെ ആണെങ്കിൽ കറക്റ്റ് ആയിട്ടും അവിടേക്ക് കയറി അറസ്റ്റ് ചെയ്യൂന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കും ഏതെങ്കിലും രീതിയിൽ.
അതുകൊണ്ട് തന്നെ ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് ചുറ്റും പോലീസിന്റെ കാവലുണ്ടായിരുന്നത്. പരാതി കിട്ടിയാൽ ഉടനെ അറസ്റ്റ് ചെയ്യാനും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോവാതിരിക്കാനും വേണ്ടിയിട്ട്.